ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ് കേട്ടോ, കുഴപ്പമില്ല, റാഹത്താണ്. പിന്നെ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ, എന്നെ എൻ്റെ കുടുംബത്തെ എല്ലാവർക്കും വേണ്ടിയിട്ടോ, ലോകത്തുള്ള എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും ദുആ ചെയ്യണേ. അപ്പോൾ ഞാനിന്ന് വന്ന വീഡിയോ എന്താ അറിയുക, നമുക്ക് നമുക്ക് നമ്മളെ ഏറ്റവും വലിയ സമ്പത്ത് നമുക്ക് ആരോഗ്യമുള്ളൊരു ശരീരം അല്ലേ? എല്ലാവർക്കായാലും നമുക്കായാലും നമ്മളെ ഭർത്താവിനായാലും കുടുംബത്തിനായാലും മക്കൾക്കായാലും അയൽവാസികൾക്കായാലും എല്ലാവർക്കും ഒരു ആരോഗ്യമുള്ള ശരീരം ആഗ്രഹിക്കാത്തവരാരുമില്ല അല്ലേ? അപ്പം പല ഈ ഒരു സമയത്ത് നമുക്ക് പല അസുഖങ്ങളും പല പല രോഗങ്ങളുള്ള സമയമാണ്. അപ്പോൾ അള്ളാഹു നമ്മളെല്ലാവരും കാക്കട്ടെ. അപ്പം ഞാനിതിൽ കൊടുത്തൊരു വീഡിയോ ഉണ്ട്, ഒരു ദുആ ഉണ്ട്. ആ ദുആ നമ്മൾ പതിവാക്കണ്ടല്ലോ, ജീവിതത്തിൽ എന്നും പതിവാക്കുകയാണെങ്കിൽ നമുക്കില്ലേ നമ്മൾ രോഗിയാവില്ല, നമ്മളെ ശരീരത്തിന് എപ്പോഴും ഇല്ലേ ആഫിയത്തുണ്ടാവും. രോഗം കൊണ്ട് അള്ളാഹു പരീക്ഷിക്കൂല. പിന്നെ നമ്മൾ എന്തെങ്കിലും പിന്നെ സുഖമില്ലാതായാലൊക്കെ നമ്മൾ ദുആ ചെയ്തിട്ട്, ഞാനിത് ഈ ഒരു പ്രാർത്ഥന ചൊല്ലിയിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. അവിടെ ഏത് ഭാഗത്താണ് നമുക്ക് വേദനയും കാര്യങ്ങളൊക്കെ ഉള്ളത് വെച്ചാൽ അവിടെ കൈവച്ചിട്ടൊക്കെ ഈ പ്രാർത്ഥന ചൊല്ലുകയാണെന്നുണ്ടല്ലോ ഭയങ്കര ഫലമാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മളില്ലേ പിന്നെ എന്താ പറയുക, ഒരുപാട് പേരില്ലേ വലിയ വലിയ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലേ. അപ്പം നമ്മളിങ്ങനെ വീട്ടിലിരിക്കുന്ന നമുക്കൊന്നും അറിയില്ല. പുറത്ത് ഓരോരോ ഹോസ്പിറ്റലൊക്കെ വലിയ വലിയ ഹോസ്പിറ്റലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പഠിച്ചോനെ കാണാൻ കഴിയില്ല. ഞാൻ ഉപ്പാക്ക് സുഖം, എൻ്റെ ഇക്കാൻ്റെ ഉപ്പാക്ക് സുഖമില്ല, ക്യാൻസറായിരുന്നു. അപ്പം അവിടെ തിരുവനന്തപുരം പോയ സമയത്ത് പടച്ചോനെ വല്ലാത്തൊരവസ്ഥ. ഓരോരുത്തരെ കാണുമ്പോഴാണ് നമ്മളൊക്കെ ഒന്നുമില്ല, നമുക്കൊരു പനി വരുമ്പോഴത്തേക്ക് നമുക്ക് പേടിയാണ്, പടച്ചോനെ കഴിയുന്നില്ല അങ്ങനെ ഇങ്ങനെ. ഞാൻ കേട്ടിട്ടുണ്ട് ഒരുപാട് പേര് ചെറിയ പനി വരുമ്പോഴത്തേക്ക് ഇങ്ങനെ പരാതിയും പരിഭവം പറയുന്നവർ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണണം. അങ്ങനത്തെ ഒരു രോഗം കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് പേര് നമ്മളെ ചുറ്റുവട്ടത്തുണ്ട്, നമ്മളൊന്നും അറിയുന്നില്ലല്ലേ. പടച്ചോൻ കാക്കട്ടെ എല്ലാവരും, എല്ലാവർക്കും മാരാ രോഗങ്ങൾ തൊട്ട് അള്ളാഹു കാക്ക കാവലും രക്ഷയും തരട്ടെ. അങ്ങനത്തെ ഒരു അവസ്ഥ നമുക്ക് ആർക്കും തരാതിരിക്കട്ടെ, ആമീൻ. അപ്പോൾ ഞാനില്ലേ അല്ല, രോഗം കൊണ്ട് നമ്മളെ സമ്പത്തും നമ്മളെ സമാധാനവും നമ്മുടെ സന്തോഷവും എല്ലാം സംതൃപ്തിയും എല്ലാം നഷ്ടപ്പെട്ടു പോകും അല്ലേ. ഒരു രോഗം വന്നാൽ പടച്ച റബ്ബ് നമ്മളെല്ലാവരെയും കാക്കട്ടെ. അപ്പം ഈ ഒരു പ്രാർത്ഥന നമ്മളില്ലേ കഴിയുന്നവർ എല്ലാ നിസ്കാരത്തിന് ശേഷമില്ലേ ഒരു മൂന്ന് തവണയെങ്കിലും പതിവാക്കുക പതിവാക്കുക കേട്ടോ. നമുക്ക് രോഗമില്ലാത്ത ആരോഗ്യമുള്ള ഒരു ആഫിയത്തുള്ള സം എന്താ സം എന്താ നമ്മൾക്കൊരു രോഗമില്ലാത്തൊരു സംതൃപ്തി ഉണ്ടാവില്ല നമ്മുടെ നമ്മളെ ശരീരത്തിന്. എന്താ പറയുക, ചില ആളുകൾക്കൊക്കെ പറയുന്നതൊക്കെ തീരെ കഴിയുന്നില്ല, ഒന്നുമില്ല, കാണുമ്പോൾ ഒന്നുമില്ല, അസുഖമൊന്നുമില്ല, ടെസ്റ്റ് ചെയ്യുമ്പം കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ എപ്പോഴും ക്ഷീണമാണ്. അപ്പോൾ എല്ലാ കാര്യത്തിനും അല്ലേ നമുക്ക് എന്ത് രോഗമാണെങ്കിലും പടച്ചോൻ റബ്ബില്ലേ ഈ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നവർക്ക് റബ്ബ റബ്ബില്ലേ തട തടഞ്ഞു വെക്കുമെന്ന് പറയുന്നത്. അപ്പോൾ ഇല്ലേ ഈ ഒരു പ്രാർത്ഥന ഇല്ല നമ്മൾ കഴിയുന്നവരെന്ത് ചെയ്യാറ്, രാവിലെ സുബഹിസ്കാരത്തിന് ശേഷം ഞാനൊക്കെ ഞാൻ എന്ത് ചെയ്യാറിയാ, ഇത് രാവിലെ എണീച്ച് ആ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ഇതിൻ്റെ നമ്മൾ കുറച്ച് പ്രാർത്ഥന പ്രാർത്ഥിക്കുമല്ലോ. നമ്മൾ എന്താ രാവിലെ ഉറക്കം എന്താ എണീച്ച ദുആയും അത് ചെയ്യുന്നതിന് കൂടെ തന്നെ ഞാൻ എന്താ ചെയ്യുക അറിയാം, ഈ ഒരു പ്രാർത്ഥനയും പിന്നെ വേറെ ഇതുണ്ട്, അല്ലാഹുമ്മ ആഫിനി ബദനി അല്ലാഹുമ്മ ആഫിനി ഫി സമയ, അത് നമ്മുടെ ശരീരത്തിനുള്ള ശരീരത്തിന് ആഫിയത്ത് കിട്ടാനുള്ളൊരു പ്രാർത്ഥന കേട്ടോ.
അതും ഇതോതിയിട്ടാണ് ഞാൻ കട്ടുമ്പോൾ അധികം എണീക്കാറ്. അപ്പോൾ അഥവാ എന്തെങ്കിലും കാരണവശാലും വിട്ടുപോയാൽ അന്നത്തെ ദിവസം അന്നത്തെ ദിവസം നമുക്ക് വേഗം അറിയും. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക അറിയോ? ഈ ഒരു പ്രാർത്ഥനയില്ലേ, നിങ്ങളെല്ലാ നിസ്കാരത്തിന് ശേഷം മൂന്ന് തവണയെങ്കിലും ചെല്ലാൻ ശ്രമിക്കുക. അല്ലെങ്കിലില്ല സുബൈക്ക് ശേഷം മഗ്‌രിബിന് ശേഷം നല്ല സമയമാണല്ലോ, ആ സമയത്ത് ഒരു ഏഴ് തവണയോ നിങ്ങൾക്ക് എത്രയാണോ കഴിയുന്നത് നിങ്ങൾ പതിവാക്കുക. മൂന്നാണെങ്കിൽ മൂന്ന്, ഏഴാണെങ്കിൽ ഏഴ്. നമുക്ക് നമ്മൾ പതിവാക്കുന്ന എണ്ണത്തിൽ തന്നെ കൊണ്ടുപോകട്ടെ മുന്നോട്ട്. കൂടുതലായിട്ട് ചെല്ലാൻ പറ്റുന്നവർക്ക് അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അള്ളാഹു നല്ലൊരു ആഫിയത്തുള്ള ശരീരം, ആഫിയത്തുള്ളൊരു മനസ്സും ആഫിയത്തുള്ളൊരു എന്താ ഭർത്താവ്, മക്കൾ, കുടുംബം എല്ലാവർക്കും അള്ളാഹു തരട്ടെ. രോഗ രോഗങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു റബ്ബ് നമ്മളാരെയും പരീക്ഷിക്കാതിരിക്കട്ടെ. പിന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ അല്ല എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫലം കിട്ടി, എനിക്ക് അനുഭവമുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്കായാലും മക്കൾക്കായാലൊക്കെ ഞങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നമ്മൾ ഓരോന്ന് ഇങ്ങനെ ഇപ്പം എന്ത് കാര്യം നമുക്ക് സെർച്ച് സെർച്ച് ചെയ്താൽ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പകർത്തുന്ന ഓരോ കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. എൻ്റെ വീഡിയോസ് കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണ്ട. ലൈക്ക് ചെയ്യുന്ന വീഡിയോസാണ് പെട്ടെന്ന് ഷെയറായി പോവുക. അതേപോലെ നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നി നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. അതേപോലെ എന്താ എല്ലാവരും ദുആ ഉൾപ്പെടുത്തുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാഫി.